ഒരു മാർക്കറ്റിംഗ് ഡിസൈൻ ഉണ്ട് അത് പൂർണ്ണമായും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത് കാരണം പല കാര്യങ്ങൾ കൊണ്ടും പല തടസ്സങ്ങളുണ്ടായിരുന്നു നമുക്കൊരുപക്ഷെ ഒരു അവസാനത്തെ ഒരാഴ്ചയൊക്കെയാണ് സത്യത്തിൽ എനിക്ക് എന്റെ മനസ്സിലുണ്ടായിരുന്ന കുറെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചത് അതിൽ നിന്ന് നന്ദി പറയാൻ ഒരുപാട് പേരുണ്ട് ഒന്ന് എന്റെ നിർമ്മാതാവ് ശ്രീ ആന്റണി പെരുമ്പാവും ശ്രീ ഗോകുലം ഗോപാലൻ സർ കൃഷ്ണമൂർത്തി ഗണേഷ് ഗണേഷ് പള്ളേശ് പിള്ളേ എന്നോടൊപ്പം നിന്ന് ഈ ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ഇന്ത്യ ഒട്ടാകെ ഓടി നടന്ന് ഒരു ഈ സിനിമയെ കുറിച്ചുള്ള അവയർനെസ് ഞങ്ങൾ കഴിയുന്ന വിധം എല്ലാ മുകളിലും മൂലയിലും എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷേ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ ഈ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഇത്രയും വലിയൊരു വിസിബിലിറ്റിയും ട്രാക്ഷൻ തന്നത് നിങ്ങളാണ് അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് ഈ സിനിമയെ ഇത്ര ഒരു ആഘോഷമാക്കി മാറ്റി ഇതൊരു ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു മൈൽ സ്റ്റോൺ എന്ന രീതിയിൽ അതിനെ കണ്ട് ആ സിനിമയെ കുറിച്ച് എന്നും സംസാരിക്കുകയും ആ സിനിമയുടെ ചർച്ചകൾ എന്നും സജീവമായി നിർത്തുകയും ചെയ്ത എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇന്നിപ്പോ ഇതുപോലെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ലോകമെമ്പാടും സിനിമ പ്രേമികൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമ റിലീസായി ഇതുമാറില്ലായിരുന്നു ആ ചെറിയ സിനിമയാണ് പിന്നെ ഇത് എനിക്കിതിപ്പോ സത്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി അവിടെയൊക്കെ വാചകമായി ഈ സിനിമയെ കുറിച്ചും സിനിമയുടെ കൺസെപ്ഷനെ കുറിച്ചും ഒക്കെ സംസാരിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് നിങ്ങളോടൊന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ് നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഞാൻ വെറും എന്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്ത് അതിന്റെ റിലീസ് കാത്തു നിൽക്കുന്ന ഇപ്പോഴും നമ്മുടെ തലതൊട്ടപ്പന്മാരുടെ മുന്നിൽ ഒരു പുതിയ സംവിധായകനാണ് ഇപ്പോഴും ഒരു ഒരു മലയാളം സിനിമയിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ഡയറക്ടേഴ്സ് ഉള്ള ഒരാളാണ് ഞാൻ അങ്ങനെ അങ്ങനൊരു എനിക്ക് ഒരു ഒരു പ്രോജക്റ്റ് ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഏതോ സുഹൃതം എന്നു അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് മുരളി ഗോപിയോടാണ് ഞാൻ സംവിധായകനാകാൻ കാരണം ശ്രീ മുരളി ഗോപിയാണ് അദ്ദേഹമാണ് എന്നോട് ഒരു കഥ പറഞ്ഞ ആ ഒരു സംവിധാനം ചെയ്യുന്നോ എന്ന് ചോദിക്കുന്നത് ആ ചോദ്യത്തിലാണ് ലൂസിഫർ സംഭവിക്കുന്നത് അവിടെ നിന്ന് എന്നിലെ സംവിധായകനിൽ വിശ്വാസമർപ്പിച്ച് ഓരോ പ്രാവശ്യവും അദ്ദേഹം എഴുതുന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന കൺസെപ്ഷണൽ കോൺഫിഡൻസ് കാണിച്ച് എന്നെ ഇന്ന് ഒരു മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു സിനിമ കൺസീവ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരു സംവിധായകനായി മാറിയതിൽ മുരളിയുടെ പങ്ക് വളരെ വലുതാണ് രണ്ട് ശ്രീ ആന്റണി പെരുമ്പാവൂർ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് സിനിമയെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്നോളം വട്ടമുള്ള മറ്റൊരാൾ ഇല്ല എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് ആ കോൺഫിഡൻസ് തകർത്തെന്നത് ശ്രീ ആന്റണി പെരുമ്പാവരാണ് എന്നേക്കാൾ വട്ടനല്ല സിനിമ എന്ന കലാരൂപത്തിനും യാതൊരുവിധ ലിമിറ്റുകളോ അതിർവരമ്പുകളോ ഇല്ല എന്നും നമ്മൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലായി പോയത് കൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധി വേണമെന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരു തികഞ്ഞ സിനിമാ സ്നേഹിയാണ് ശ്രീ ആന്റണി തിരുന്നവർ അങ്ങനെ ഒരാളെ എന്റെ നിർമ്മാതാവ് ലഭിച്ചതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു ദൈവത്തോട് നന്ദി പറയുന്നു ലാലേട്ടൻ ഇത് നമ്മളൊക്കെ ഇവിടുന്ന് എന്ത് സംസാരിച്ചാലും